കടൽക്കിഴവന്മാർ നിയന്ത്രിക്കുന്ന പായ്ക്കപ്പലായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എന്നാണ് കാലങ്ങളായി ഉയർന്നു വന്നിരുന്ന ആരോപണം. നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വീണ്ടും വീണ്ടും മത്സരിക്കുന്ന നേതാക്കൾ സീറ്റുകളെല്ലാം എടുത്ത ശേഷം വിജയസാധ്യതയില്ലാത്തതും ആർക്കും താല്പര്യമില്ലാത്തതുമായ സീറ്റുകൾ കോൺഗ്രസ് പാർട്ടിയിലെ ചെറുപ്പക്കാർക്കടക്കം നൽകിയിരുന്നു. എന്നാൽ പ്രധാന നേതാക്കൾക്ക് താല്പര്യമുള്ളവരെ സ്വജനപക്ഷപാതം കാട്ടി സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്തും ഇക്കാലത്തും ഇടതുമുന്നണി അതിൽ നിന്നും വ്യത്യസ്തത പ്രകടിപ്പിക്കുന്നു എന്നാണ് പൊതുജനങ്ങൾ കരുതിയിരുന്നത്. എല്ലാവർക്കും മത്സരിക്കാൻ അവസരം നൽകുന്ന രീതി സി പി എമ്മും സി പി ഐയും ഉൾപ്പെടുന്ന ഇടതുമുന്നണി അവലംബിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ ഇത് എൽ ഡി എഫ് തന്നെയാണോ എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ തെറ്റു പറയാനും സാധിക്കില്ല. യുവജനങ്ങളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നതെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വളരെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വിജയം ഉറപ്പാക്കാൻ കഴിയും വിധം പി ബി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിമാരും മന്ത്രിയും എം എൽ എയുമൊക്കെ കളത്തിലേക്കിറങ്ങി. ഇതോടെയാണ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായത്. കേരളത്തിൻ്റെ വടക്കേ അറ്റമായ കാസർഗോട്ടെ സിറ്റിംഗ് എം പിയായ രാജ്മോഹൻ ഉണ്ണിത്താനെ നേരിടുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ എം വി ബാലകൃഷ്ണനാണ്. C P M branch secretary, local secretary, area secretary എന്നിങ്ങനെ പടിപടിയായി ഉയർന്നു വന്ന ബാലകൃഷ്ണനേക്കാൾ ജനകീയ ബന്ധമുള്ള മറ്റൊരാളിനെ സി പി എമ്മിന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ്. എന്ന് പറഞ്ഞാൽ പ്രായം എഴുപത്തിയഞ്ചായി എന്നർത്ഥം. പത്തനംതിട്ടയിലേക്ക് വന്നാൽ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയുടെ എതിരാളി മുൻ ധനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമൊക്കെയായ ഡോക്ടർ ടി എം തോമസ് ഐസക്കാണ്. ഈ സി പി എം നേതാവിന് പ്രായം എഴുപത്തിരണ്ട് വയസ്സ്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം കോഴിക്കോട് ഇടത് സ്ഥാനാർത്ഥിക്ക് കുറഞ്ഞത് അറുപതിനായിരം വോട്ടിൻ്റെയെങ്കിലും ഭൂരിപക്ഷം കിട്ടേണ്ടതാണ്. എന്നാൽ സി പി എമ്മിനെ പ്രതിനിധീകരിച്ച മുഹമ്മദ് റിയാസിനോ എ വിജയരാഘവനോ പ്രദീപ് കുമാറിനോ ഒന്നും കോൺഗ്രസിലെ എം കെ രാഘവനെ പരാജയപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് ട്രേഡ് യൂണിയൻ നേതാവും മുൻ മന്ത്രിയും രാജ്യസഭാംഗവുമൊക്കെയായിരുന്ന എളമരം കരീമിന് നറുക്ക് വീഴുന്നത്. എന്നുവെച്ചാൽ എഴുപത്തിയൊന്ന് വയസ്സിൻ്റെ ചെറുപ്പവുമായി മത്സരരംഗത്തേക്കിറങ്ങുന്നു എന്നർത്ഥം. അതായത് ഏറെ നിർണായകമായ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സി പി എം അവതരിപ്പിച്ചത് എഴുപത്തഞ്ചും എഴുപത്തിരണ്ടും എഴുപത്തൊന്നുമൊക്കെ ഓണവും പെരുന്നാളും ക്രിസ്മസും ഉണ്ടവരെയാണെന്ന് അർത്ഥം. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തലസ്ഥാന നഗരം കൂടിയായ തിരുവനന്തപുരം. ഇടതുമുന്നണിക്കായി അവിടെ കളത്തിലിറങ്ങുന്നത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. അതായത് മുൻ തിരുവനന്തപുരം എം പി കൂടിയായ വെറ്ററൻ നേതാവും ജനകീയനുമായ pannyan raveendran.
എഴുപത് വയസ്സ് കഴിഞ്ഞതോടെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒഴിവാവുകയും ഇനി ഒരു തെരഞ്ഞെടുപ്പ് മത്സരത്തിനില്ലെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്ത പന്ന്യനെ തന്നെ സി പി ഐ കളത്തിലിറക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഡിസംബറിൽ ജനിച്ച അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായം എഴുപത്തിയെട്ട് വയസ്സ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതോടെ ശ്രദ്ധേയമായി മാറിയ വയനാട് മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി ആനി രാജയാണ്. സി പി ഐ ദേശീയ നേതാവ് കൂടിയായ ആനി രാജയ്ക്ക് പ്രായം എഴുപത്തിയൊന്ന് വയസ്സ്. സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രണ്ടിടത്തും ശക്തമായ മത്സരം നടക്കുമെന്നതിനാലാണോ ഇത്രയും പ്രായത്തിൽ മുതിർന്ന സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയത്? ഇനി മധ്യ തിരുവിതാംകൂറിലെ കോട്ടയത്തേക്ക് നോക്കിയാലോ, എൽ ഡി എഫ് സീറ്റ് നൽകിയിരിക്കുന്നത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനാണ്. കേരള കോൺഗ്രസ് എമ്മിലെ മുതിർന്ന നേതാവും സിറ്റിംഗ് എം പിയുമായ thomas chazhikkadan വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. യുവനിരയിൽപ്പെട്ട നേതാക്കൾ ഇല്ലാത്തതാണോ അതോ വിജയസാധ്യത കണക്കിലെടുത്ത് മത്സരിപ്പിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും എഴുപത്തിരണ്ട് വയസ്സുള്ള thomas chazhikkadan തന്നെയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ ആശയും ആവേശവുമെന്ന് ഉറപ്പ്. അങ്ങനെ സി പി ഐ എഴുപത്തിയെട്ടും എഴുപത്തിയൊന്നും വയസ്സുള്ളവരെ രംഗത്തിറക്കിയപ്പോൾ കേരള കോൺഗ്രസ് മാണിയുടെ പ്രതിനിധി എഴുപത്തിയൊന്ന് വയസ്സുകാരനാണ്. ഇവരെയൊക്കെ മധ്യവയസ്കർ എന്നതിലുപരി വൃദ്ധരായ നേതാക്കൾ എന്ന് തന്നെയല്ലേ വിശേഷിപ്പിക്കേണ്ടത്? പാർട്ടിക്കായി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചവരും കൊടി പിടിച്ചും പോസ്റ്റൊട്ടിച്ചുമൊക്കെ പാർട്ടിയെ ജീവതാളമായി കൊണ്ടു നടക്കുന്നവരുമൊക്കെ ഈ പാർട്ടികളിൽ ഉണ്ടാവില്ലേ? യുവജനങ്ങൾക്കും മധ്യവയസ് പിന്നിടാത്തവർക്കുമൊക്കെ ഇനി എന്നാണ് ഈ പാർട്ടികൾ അവസരം നൽകുക? ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തോടെ കൈവിട്ടുപോയതാണ് ഇടതുമുന്നണിയുടെ കുത്തക മണ്ഡലമായ വടകര. പി സതീദേവിയും എ എൻ ഷംസീറും പി ജയരാജനുമടക്കം സി പി എമ്മിൻ്റെ കരുത്തരായ നേതാക്കളെല്ലാം അങ്കത്തട്ടിൽ വീണതോടെ ഇത്തവണ എന്ത് വില കൊടുത്തും മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് സി പി എമ്മിൻ്റെ നീക്കം. അതിനായി അവർ കളത്തിലിറക്കിയത് മുൻ മന്ത്രിയും മട്ടന്നൂർ എം എൽ എയും ജനകീയ നേതാവുമൊക്കെയായ കെ കെ ശൈലജയാണ്. പ്രായം അറുപത്തിയെട്ട് കടന്നിരിക്കുന്നു. സി പി എമ്മിന് തുടർച്ചയായി തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ പോരാട്ടത്തിനായി ഇറക്കിയിരിക്കുന്നത് ചലച്ചിത്രതാരം കൂടിയായ മുകേഷിനെയാണ്. രണ്ട് തവണ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളെ തുടർന്ന് പുലിവാലി പിടിച്ച മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എന്ന U D F sitting M പിയുടെ പരാജയമാണ് സി പി എം ആത്യന്തികമായി ലക്ഷ്യമിടുന്നത്. നിലവിൽ എം എൽ എ കൂടിയായ മുകേഷിന് പ്രായം അറുപത്തിയേഴ്.
ഇടതുമുന്നണിയുടെ ഉറച്ച കോട്ടയായിരുന്ന പാലക്കാട്ടേക്ക് മത്സരിക്കാനെത്തിയത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഭർത്താവുമായ എ വിജയരാഘവനാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം പൊന്നാനിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്ന കെ എസ് ഹംസ അറുപത്തിയാറാം വയസ്സിലേക്ക് എത്തിയിരിക്കുന്നു. കണ്ണൂരിൽ സിറ്റിംഗ് എം പിയും കെ പി സി സി അധ്യക്ഷനുമായ കെ സുധാകരനെതിരെ രംഗത്തിറങ്ങുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറിയും അറുപത്തഞ്ചുകാരനുമായ എം വി ജയരാജനാണ്. എന്ന് പറഞ്ഞാൽ അറുപതിനും എഴുപതിനും മധ്യേ പ്രായമുള്ളവരാണ് മികച്ച പോരാളികളെന്ന് സി പി എം വിലയിരുത്തിയിരിക്കുന്നു എന്നർത്ഥം. പാലക്കാട് ജില്ലയിലെ സി പി എമ്മിൻ്റെ മറ്റൊരു ഉറച്ച കോട്ടയായിരുന്ന ആലത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണ്. നിലവിൽ ദേവസ്വം പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയായ രാധാകൃഷ്ണനെ മണ്ഡലം തിരിച്ചുപിടിക്കാനായി നിയോഗിച്ചത് അറുപത്തിയൊന്നാം വയസ്സിൽ. ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ സി രവീന്ദ്രനാഥിന് പ്രായം അറുപത്തിയൊന്നും. ആലപ്പുഴയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ sitting M P A M ആരിഫും കഴിഞ്ഞ വർഷം ഷഷ്ടിപൂർത്തി ആഘോഷിച്ചു. ആറ്റിങ്ങലിലെ ഇടത് സ്ഥാനാർത്ഥിയായി എത്തുന്നത് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ v joy ആണ്. വർക്കല എം എൽ എ കൂടിയായ v joy ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ഷഷ്ടിപൂർത്തിയിലേക്കെത്തും. സുരേഷ് ഗോപിയും കെ മുരളീധരനും മത്സരിക്കുന്ന തൃശൂരിൽ സ്ഥാനാർത്ഥിയായി എത്തുക സി പി ഐ നേതാവാണ്. മുൻ കൃഷിമന്ത്രിയും എം എൽ എയുമൊക്കെയായിരുന്ന വി എസ് സുനിൽകുമാറിന് അമ്പത്തിയേഴ് വയസ്സായി. ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ joice ജോർജിന് അമ്പത്തിനാലും എറണാകുളത്തെ ഷൈൻ ടീച്ചറിന് പ്രായം അമ്പതുമാണ്. മാവേലിക്കര മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ നേരിടുന്ന എ ഐ വൈ എഫ് നേതാവായ സി എ അരുൺകുമാറും മലപ്പുറത്ത് ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീറിനെ വെല്ലുവിളിക്കാനെത്തിയ ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷൻ വി വസീഫും ഇടത് സ്ഥാനാർത്ഥികളാണ്. ഇവർ രണ്ടുപേരും മാത്രമാണ് ചെറുപ്പക്കാരുടെ ഗണത്തിൽപ്പെടുത്താൻ കഴിയുന്നത്. അപ്പോൾ ഇടത് സ്ഥാനാർത്ഥികളെ പൊതുവെ സീനിയർ നേതാക്കളെന്ന് പറഞ്ഞ് അവതരിപ്പിച്ച് പാർട്ടി പ്രവർത്തകരുടെ കണ്ണിൽ തന്നെ പൊടിയിടുകയാണ് നേതൃത്വം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ മത്സരിക്കുന്നതിൽ എഴുപത്തിയഞ്ച് ശതമാനവും വൃദ്ധന്മാർ അല്ലെങ്കിൽ മധ്യവയസ്സ് കഴിഞ്ഞവരെന്ന് വിളിക്കാവുന്ന C P M C P I നേതാക്കൾ തന്നെയാണ്. എന്നിട്ടും എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ പറയുന്നത് ഇടതിൻ്റെ യുവത്വമാണ് പോരാട്ടത്തിന് ഇറങ്ങുന്നതെന്നും. എം സ്വരാജിനെയും ചിന്താ ജെറോമിനെയും പി എം ആർഷോയെയും പോലുള്ള യുവരക്തങ്ങളെ അണിനിരത്തിയാൽ സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് പോലും മറിയുമെന്ന് സി പി എം നേതൃത്വത്തിന് ഉറപ്പുള്ളതുകൊണ്ട് അത്തരമൊരു സാഹസത്തിന് അവർ മുതിർന്നില്ല. എന്നാലും ഇടതുമുന്നണിക്ക് കഴിവുള്ള ഒട്ടനവധി നേതാക്കളുണ്ടായിട്ടും കടൽ കിഴവന്മാർ എന്ന ഗണത്തിൽപ്പെട്ടവർ തന്നെയാണ് കൂടുതലായി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഇടതുമുന്നണി കൈക്കൊണ്ട ഇത്തരം തീരുമാനങ്ങൾ പുതുതലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ പ്രവചനാതീതമാകുമെന്ന് അർത്ഥം.